അവർ നിന്നെ വിളിക്കാറില്ലേ? അവർ നിന്നെ വിളിക്കാറില്ലേ? അല്ലെങ്കിൽ അവൻ നിന്നെ വിളിക്കാറില്ലേ എന്ന് നമ്മൾ സാധാരണയായിട്ട് പറയുന്നതാണല്ലേ? അത് നമുക്ക് എങ്ങനെ ചോദിക്കാം? അതിനു മുമ്പ് അവർ ചെയ്യാറില്ലേ എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഫ്രേസ് ഏതാണ്? Don't they. Don't they do that? അവരത് ചെയ്യാറില്ലേ? അങ്ങനെയെങ്കിൽ അവർ നിന്നെ വിളിക്കാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Don't they call you? അവർ നിന്നെ വിളിക്കാറില്ലേ? Don't they call you? അങ്ങനെയെങ്കിൽ അവർ നിന്നോട് സംസാരിക്കാറില്ലേ? അവർ നിന്നോട് സംസാരിക്കാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Don't they talk to you? Don't they talk to you? ഇനി അവർ അവിടെ പോകാറില്ലേ? അവർ അവിടെ പോകാറില്ലേ? അവർ അവിടെ പോകാറില്ലേ എന്നെങ്ങനെ പറയാം? Don't they go there? Don't they go there? അവർ അവിടെ പോകാറില്ലേ? അങ്ങനെയെങ്കിൽ അവർ അവനെ വിളിക്കാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? അവർ അവനെ വിളിക്കാറില്ലേ എങ്ങനെ ചോദിക്കാം? Don't they call him? Don't they call him? അവർ അവനെ വിളിക്കാറില്ലേ? അവൻ പതിവ് പോലെ ലേറ്റാണ്. അവൻ പതിവ് പോലെ താമസിച്ചാണ് വന്നത് എന്നെങ്ങനെ പറയാം? പതിവ് പോലെ എന്നെങ്ങനെ പറയാം? As usual. അപ്പോൾ അവൻ പതിവ് പോലെ ലേറ്റ് ആണ് എന്നെങ്ങനെ പറയാം? He's late as usual. He's late as usual. അവൻ പതിവ് പോലെ ലേറ്റ് ആണ്. അങ്ങനെയെങ്കിൽ അവൾ പതിവ് പോലെ കഴിച്ചു എന്നെങ്ങനെ പറയാം? She ate as usual. She ate as usual. She ate as usual. She ate as usual. ഇനി അവൻ പതിവ് പോലെ എന്നെ കുറ്റപ്പെടുത്തി എന്നെങ്ങനെ പറയാം? അവൻ പതിവ് പോലെ എന്നെ കുറ്റപ്പെടുത്തി എന്നെങ്ങനെ പറയാം? He blamed me as usual. He blamed me as usual. He blamed me as usual. അവൻ പതിവ് പോലെ എന്നെ കുറ്റപ്പെടുത്തി. അങ്ങനെയെങ്കിൽ അവൾ പതിവ് പോലെ ഉന്മേഷവതിയായിരുന്നു. അവൾ പതിവ് പോലെ ഉന്മേഷവതിയായിരുന്നു എന്നെങ്ങനെ പറയാം? She was cheerful as usual. She was cheerful as usual.
എനിക്കത് ശീലമല്ല അല്ലെങ്കിൽ എനിക്കിത് ശീലമല്ല എന്ന് നമ്മൾ സാധാരണയായി പറയുന്നതാണല്ലേ? അതെങ്ങനെ നമുക്ക് ഇംഗ്ലീഷിൽ പറയാം? ശീലമില്ല എന്ന് പറയാനായിട്ട് ഉപയോഗിക്കുന്ന ഫ്രേസാണ് not used to. Not used to. അങ്ങനെയെങ്കിൽ എനിക്കത് ശീലമില്ല എന്നെങ്ങനെ പറയാം? I am not used to that. I am not used to that. I am not used to that. എനിക്കിത് ശീലമില്ല എന്നെങ്ങനെ പറയാം? I am not used to it. I am not used to it. I am not used to it. എനിക്കിത് ശീലമില്ല. അങ്ങനെയെങ്കിൽ എനിക്ക് ഡ്രൈവിംഗ് ശീലമില്ല, അറിയില്ല എന്നെങ്ങനെ പറയാം? എനിക്ക് ഡ്രൈവിംഗ് ശീലമില്ല എങ്ങനെ പറയാം? I am not used to driving. I am not used to driving. എനിക്ക് ഇത്രയധികം യാത്ര ചെയ്ത് ശീലമില്ല എങ്ങനെ പറയാം? I am not used to travelling so much. I am not used to travelling so much. ഇനി എനിക്ക് ഇത്രയധികം മദ്യപിച്ച് ശീലമില്ല എന്നെങ്ങനെ പറയാം? I am not used to drinking so much. I am not used to drinking so much. എനിക്ക് ഇതിനൊക്കെ എവിടെയാ നേരം? നമ്മൾ സാധാരണയായി പറയാറുണ്ടല്ലേ, എനിക്ക് ഇതിനൊക്കെ എവിടെയാ നേരം? അത് നമുക്ക് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? എനിക്ക് എവിടെയാ നേരം അല്ലെങ്കിൽ എനിക്ക് എപ്പോഴാ നേരം എന്നൊക്കെ എങ്ങനെ പറയാം? When do I have time? When do I have time? എല്ലാത്തിനും എന്നെങ്ങനെ പറയാം? For all this. For all this, എല്ലാത്തിനും. അങ്ങനെയെങ്കിൽ എനിക്ക് ഇതിനൊക്കെ എവിടെയാ നേരം എന്നെങ്ങനെ പറയാം? When do I have time for all this? When do I have time for all this? അങ്ങനെയെങ്കിൽ അവന് ഇതിനൊക്കെ എവിടെയാ നേരം എന്നെങ്ങനെ പറയാം? When does he have time for all this? When does he have time for all this? When does he have time for all this? അങ്ങനെയെങ്കിൽ അവർക്ക് ഇതിനൊക്കെ എവിടെയാ നേരം എന്നെങ്ങനെ പറയാം? When do they have time for all this? When do they have time for all this? ഞാൻ എൻ്റെ മനസാക്ഷിക്കെതിരായി ഒന്നും ചെയ്യില്ല. എൻ്റെ മനസാക്ഷിക്കെതിരായി ഞാൻ ഒന്നും ചെയ്യില്ല എന്നെങ്ങനെ പറയാം? മനസാക്ഷി, കോൺഷ്യൻസ്. മനസാക്ഷി, കോൺഷ്യൻസ്. എതിരായി എന്നെങ്ങനെ പറയാം? അഗൻസ്റ്റ്.
ഞാനൊന്നും ചെയ്യില്ല. I will not do anything. അങ്ങനെയെങ്കിൽ എൻ്റെ മനസാക്ഷിക്കെതിരായി ഞാൻ ഒന്നും ചെയ്യില്ല എന്നെങ്ങനെ പറയാം? I will not do anything against my conscience. I will not do anything against my conscience. അങ്ങനെയെങ്കിൽ നിനക്ക് മനസാക്ഷിയില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Do you have no conscience? നിനക്ക് മനസാക്ഷിയില്ലേ? Do you have no conscience? Do you have no conscience? നിനക്ക് മനസാക്ഷിയില്ലേ? നമ്മൾ സാധാരണയായിട്ട് അവൻ വിളിക്കാറില്ലേ, അല്ലെങ്കിൽ അവൻ നിന്നെ വിളിക്കാറില്ലേ, അവൾ നിന്നെ വിളിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കാറുണ്ടല്ലേ? അത് നമുക്കെങ്ങനെ ഇംഗ്ലീഷിൽ പറയാം? അതിനു മുമ്പ് അവൻ ചെയ്യാറില്ലേ അല്ലെങ്കിൽ അവൾ ചെയ്യാറില്ലേ എന്ന് നമുക്കെങ്ങനെ പറയാം? Doesn't he do it? അവൻ ചെയ്യാറില്ലേ. അങ്ങനെയെങ്കിൽ അവൾ ചെയ്യാറില്ലേ എന്നെങ്ങനെ പറയാം? Doesn't she do it? അങ്ങനെയെങ്കിൽ അവൻ നിന്നെ വിളിക്കാറില്ലേ എന്നെങ്ങനെ പറയാം? Doesn't he call you? Doesn't he call you? അവൻ നിന്നെ വിളിക്കാറില്ലേ. അങ്ങനെയെങ്കിൽ അവൻ അവിടെ വരാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Doesn't he come there? അവൻ അവിടെ വരാറില്ലേ? Doesn't he come there? ഇനി അവൻ അത് ചെയ്യാറില്ലേ എന്നെങ്ങനെ ചോദിക്കാം? Doesn't he do that? അവൻ അത് ചെയ്യാറില്ലേ? Doesn't he do that? നിന്റെ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു? നിന്റെ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു എന്നെങ്ങനെ നമുക്ക് പറയാം? അതെങ്ങനെയുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? How was it? അതെങ്ങനെയുണ്ടായിരുന്നു? അപ്പോൾ how was എന്ന ഫ്രേസാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. അതെങ്ങനെയുണ്ടായിരുന്നു? How was it? അങ്ങനെയെങ്കിൽ നിന്റെ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? How was your exam? നിന്റെ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു? How was your exam? നിന്റെ പരീക്ഷ എങ്ങനെയുണ്ടായിരുന്നു? അങ്ങനെയെങ്കിൽ നിന്റെ കല്യാണം എങ്ങനെയുണ്ടായിരുന്നു? നിന്റെ വിവാഹം എങ്ങനെയുണ്ടായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? How was your wedding? നിന്റെ വിവാഹം എങ്ങനെയുണ്ടായിരുന്നു? How was your wedding? How was your wedding? നിന്റെ വിവാഹം എങ്ങനെയുണ്ടായിരുന്നു? ഇനി നിന്റെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു എന്നെങ്ങനെ പറയാം? നിന്റെ ദിവസം, അതായത് നിന്റെ ഇന്നത്തെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? How was your day? നിന്റെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു? How was your day? നിന്റെ ദിവസം എങ്ങനെയുണ്ടായിരുന്നു? ഇനി സിനിമ എങ്ങനെയുണ്ടായിരുന്നു എന്നെങ്ങനെ ചോദിക്കാം? ഇപ്പം സിനിമ കഴിഞ്ഞിട്ട് വരുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ടല്ലേ, സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? സിനിമ എങ്ങനെ ഉണ്ടായിരുന്നു? അതെങ്ങനെ ചോദിക്കാം? How was the movie? Cinema എങ്ങനെയുണ്ടായിരുന്നു? How was the movie? Cinema എങ്ങനെയുണ്ടായിരുന്നു?